സംഭവിച്ചിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സേഫസ്റ്റ് ആയിട്ടുള്ള കാറിൽ നടന്ന നരഹത്യയാണ്. വോൾവോ കമ്പനിയും പേഴ്സണലി ഇതിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്തായാലും നടത്തും. കാരണം ഈ പറയുന്ന വാഹനം അവർ കേസും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ സ്വീഡനിലേക്ക് കൊണ്ടുപോകും. അപകടത്തിൽപ്പെട്ട ആരും തന്നെ മരണപ്പെടാത്തൊരു വാഹനം Volvo X C ninety. എന്നാൽ അത് അപകടത്തിൽപ്പെടുകയും അതിലുണ്ടായിരുന്ന ആറോളം പേർ മരണപ്പെടുകയും ചെയ്തു. എങ്ങനെ മരണപ്പെട്ടു? അല്ലെങ്കിൽ ഈ വാഹനം ഇത്രയും സേഫ്റ്റി കുറവാണോ? സേഫ്റ്റി എന്ന് പറയുന്നത് വെറും ഒരു കച്ചവട തന്ത്രം മാത്രമാണോ എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന എക്സ് സി നയൻറ്റി നമ്മുടെ ഇന്ത്യയിൽ വെച്ച് അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. അതായത് ബാംഗ്ലൂർ വെച്ചിട്ട് ഈ വാഹനം അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ്. ഈ വാഹനം അപകടപ്പെടുന്ന ആ ഒരു വിഷ്വൽസ് ഉൾപ്പെടെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഈ എക്സ് സി നയൻറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ പറയുകയാണ്. എക്സ് സി നയൻറ്റി എന്ന് പറയുന്നത് വോൾവോയുടെ വോൾവോ എന്ന് പറയുന്ന ഒരു ഭീമാകാരമായിട്ടുള്ള ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ്. അവർക്ക് കാറുകൾ മാത്രമല്ല, ലോകോത്തര നിലവാരത്തിലുള്ള ധാരാളം ട്രക്കുകളും ഹെവി മെഷീനറീസും അതുപോലെ ധാരാളം മേഖലയിൽ ബിസിനസ് ഉള്ളൊരു കമ്പനി തന്നെയാണ് വോൾവോ എന്ന് പറയുന്നത്. ഈ വോൾവോ എന്ന് പറയുന്നത് ഒരു സ്വീഡിഷ് കമ്പനിയാണ്. സ്വീഡൻ ആസ്ഥാനമായിട്ട് തന്നെയാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ എന്നാൽ പോലും ഇപ്പൊ അതിൻ്റെ ഒരു ഓണർഷിപ്പ്, ഒരു ഭൂരിഭാഗം ഷെയറും അത് വാങ്ങിച്ചിരിക്കുന്ന ഒരു ചൈനീസ് കമ്പനിയാണ്. ഒരു ഗീലി എന്ന് പറയുന്നൊരു ഒരു ചൈനീസ് കമ്പനിയാണ്. അത് നമുക്ക് വിടാം. എന്നാൽ പോലും അവരുടെ ക്വാളിറ്റി വൈസും അതുപോലെ തന്നെ അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എല്ലാ കാര്യങ്ങളും സ്വീഡൻ ആ ഒരു ബേസ് ചെയ്തിട്ട് തന്നെയാണ്. അതായത് വോൾവോ എങ്ങനെയാണോ തുടക്ക സമയം തൊട്ടേ വാഹനങ്ങൾ ഇറക്കിക്കൊണ്ടിരുന്നത്, അത്രയും തന്നെ സേഫ്റ്റിയിലും അതുപോലെ തന്നെ ക്വാളിറ്റിയിലും തന്നെയാണ് വാഹനങ്ങൾ ഈ ഈ ലാസ്റ്റ് ലൈനപ്പിൽ വരെ അവർ ഫോളോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസ് അവർ ചെയ്തിട്ടില്ല. ആ കോംപ്രമൈസ് ഇല്ലാത്തത് തന്നെയാണ് വോൾവോ എന്ന് പറയുന്ന കമ്പനിയെ മറ്റുള്ള കമ്പനിയായിട്ട് വ്യത്യസ്തമാക്കുന്നത്. അതായത് സേഫ്റ്റി എങ്ങനെ വേണമെന്ന് ബാക്കിയുള്ള കമ്പനികളെ പഠിപ്പിച്ചു കൊടുത്ത ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ് വോൾവോ എന്ന് പറയുന്നത്. വോൾവോ എന്ന് പറയുന്ന കമ്പനിയാണ് ആദ്യമായിട്ട് നമുക്ക് ത്രീ പോയിന്റ് സേഫ്റ്റി ബെൽറ്റ് കാര്യങ്ങളൊക്കെ, അതായത് സീറ്റ് ബെൽറ്റ് തന്നെ കണ്ടുപിടിച്ചത് ഈ ഒരു കമ്പനിയാണ്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോയിന്റ് എന്ന് പറയുന്നത്. അതായത് സേഫ്റ്റി കണ്ടുപിടിച്ച ഒരു കമ്പനി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണ വാഹനങ്ങളിൽ പോലും സേഫ്റ്റി ഫീച്ചേഴ്സ് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് കണ്ടുപിടിച്ച ഒരു കമ്പനിയാണ് വോൾവോ എന്ന് പറയുന്നത്. ആ വോൾവോയുടെ എക്സ് സി നയൻറ്റി എന്ന് പറയുന്ന വാഹനമാണ് നമുക്ക് ഇപ്പോൾ ഇന്ത്യയിൽ നടന്നൊരു വാഹനാപകടത്തിൽപ്പെട്ട് ആറ് പേരുടെ മരണത്തിന് കാരണമായിരിക്കുന്നത്. ഒരു ട്രക്ക് ഫുൾ ലോഡഡ് ആയിട്ടുള്ള അലൂമിനിയം നിറച്ചൊരു ട്രക്ക് ഈ വാഹനത്തിന്റെ മുകളിലേക്ക് പതിക്കുകയും അതും നല്ല ദൂരത്തിൽ ഹൈവേയിൽ കൂടി നമ്മുടെ എക്സ് സി നയൻറ്റി വരുന്നതിനൊപ്പം തന്നെ ഹൈവേക്ക് ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ഒരു ഡിവൈഡർ ക്രോസ് ചെയ്തിട്ട് വാഹനത്തെ ഓപ്പോസിറ്റ് കയറി വന്ന് ഇടിക്കുകയാണ് ഉണ്ടായത്. ഈ ഒരു കൊളീഷനിൽ ഈ വാഹനത്തിന്റെ ഈ ട്രക്ക് വന്നിട്ട് ഈ Volvo X C നയൻറ്റിയുടെ മുകളിലേക്ക് വീഴുകയും വീണ് ഏകദേശം കുറേ നേരത്തോളം ഈ യാത്രക്കാരടങ്ങുന്ന ഈ ഒരു വാഹനം പപ്പടം പോലെ പൊടിഞ്ഞ് ഈ ട്രക്കിന്റെ അടിയിൽ കിടക്കുകയും പിന്നെ ക്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ടാണ് ഈ അലൂമിനിയം ലോഡഡ് ആയിട്ടുള്ള ഈ ഈ പറയുന്ന കണ്ടെയ്നർ ലോറി എടുത്ത് മാറ്റുകയും ചെയ്യുന്നത്. അതായത് ഒരു കണ്ടെയ്നർ നിറച്ച് അലൂമിനിയം ഫില്ല് ചെയ്തിട്ടാണ് വന്നത്. ഇവിടെയും ഒരു സംശയം ഉണർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആ ഒരു പർട്ടിക്കുലർ വാഹനം വരുന്നത് കണക്കാക്കി ഈ വാഹനം എതിരെ വന്ന് മനഃപൂർവ്വം ഓടിച്ച് ഇതിന്റെ മുകളിലോട്ട് കയറ്റാനുള്ള ചാൻസസ് എന്നെ സംബന്ധിച്ച് ഒരു കോമൺ മാൻ എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇല്ല, അവിടെ ഒരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് മനഃപൂർവ്വം അല്ല ഇടിച്ചതെന്നുള്ളൊരു എക്സ്പ്രഷൻ എക്സെപ്ഷൻ പറയുന്നത് ഈ വാഹനത്തിന്റെ തൊട്ട് മുകളിൽ ഈ ട്രക്ക് പോയതിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് ഈ ഡയറക്ഷനിൽ തന്നെ ഒരു ട്രക്ക് ഒരു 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 ചെറിയൊരു കാറും കൂടെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ കാറ് പെട്ടെന്ന് ബ്രേക്ക് ബ്രേക്ക് പിടിച്ചപ്പോൾ ഇവർ സ്പ്ലിറ്റ് ചെയ്ത് അപ്പുറത്തെ റോഡിലേക്ക് വന്നു എന്നാണ് പറയുന്നത്. അതെന്തായാലും ആ ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് അത്ര വിശ്വസനീയമായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഈ പറയുന്ന ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഈ ഒരു കാറ് അപകടത്തിൽ പെടുത്തി അതിലുള്ള ആൾക്കാരെ വധിക്കാൻ തക്കതായിട്ടുള്ള കെപ്പബിൾ ആയിട്ടുള്ള ഒരു വാഹനം തന്നെയാണ് എതിരെ വന്നത്. ഈ Volvo എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ സേഫ്റ്റിയെ നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം ഈ Volvo എന്ന് പറയുന്ന ഈ particular X C ninety crash ടെസ്റ്റും അതുപോലെ തന്നെ സേഫ്റ്റി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരിക്കലും ഒരു തേർഡ് പാർട്ടിയെ കൊണ്ട് ചെയ്യിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ, തേർഡ് പാർട്ടിയെ കൊണ്ട് ഒരിക്കലും ചെയ്യിക്കേണ്ട കാര്യം വോൾവോയ്ക്കില്ല. എങ്കിൽ പോലും അവർ തേർഡ് പാർട്ടിയെ കൊണ്ട് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നമുക്ക് ചെയ്തതായിട്ടൊക്കെ കാണാം. അതിലെല്ലാം തന്നെ ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ആണ്. പ്രത്യേകിച്ച് അഡാസ് ഫീച്ചേഴ്സ് ഒക്കെ ഇപ്പോൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടാണ് ഇപ്പോൾ ഈ പറയുന്ന Volvo വന്നിരിക്കുന്നത്. അപ്പോൾ അഡാസ് ഫീച്ചേഴ്സ് നമുക്ക് അവിടെ നിൽക്കട്ടെ, അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ മറ്റൊരാളെ അപകടത്തിൽപ്പെടുത്താതെ നമ്മുടെ വാഹനം സേഫായിട്ട് കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സാണ് അഡാസിൽ വരുന്നത്. അഡാസിൽ വരുന്നതാണ് നമ്മൾ ബ്രേക്ക് പിടിച്ചില്ലെങ്കിൽ പോലും വാഹനം മറ്റൊരു വാഹനത്തെ ഇടിക്കാതെ തടയുന്നത്. അതായത് വാഹനം തന്നെത്താനെ ബ്രേക്ക് പിടിക്കുന്ന ഫീച്ചർ, അതുപോലെ തന്നെ സൈഡിൽ നിന്ന് ഏതെങ്കിലും വാഹനം കയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടനെ വാർണിംഗ് തരുന്നത്, നമ്മൾ ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് വാർണിംഗ് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഉറങ്ങി നമ്മൾ ഡ്രൈവർ ഉറങ്ങിക്കഴിഞ്ഞാൽ വാർണിംഗ് തരുന്ന സിസ്റ്റമൊക്കെ Volvo ഓൾറെഡി നേരത്തെ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സേഫ്റ്റി ഫീച്ചേഴ്സാണ്. അപ്പോൾ അത് നമുക്ക് വിടാം. അപ്പോൾ Volvo എന്ന് പറയുന്ന വാഹന കമ്പനി പല രീതിയിലുള്ള സേഫ്റ്റി ടെസ്റ്റും ക്രാഷ് ടെസ്റ്റും ഒക്കെ നടത്തിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു വാഹനമാണ് X C ninety എന്ന് പറയുന്നത്. ലോകത്ത് ഇന്നേ വരെ ഇറക്കിയിട്ടുള്ള X C nineties അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്, പലതും അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ഒരു വാഹനം പോലും ആരെയും കൊന്നിട്ടില്ല. അപ്പൊ ആ ഒരു ഫാക്ടൂടെ കൺസിഡർ ചെയ്തിട്ട് ഈ നടന്ന ഒരു വാഹനാപകടത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനാപകടം കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു എക്സാമിനേഷനും അതുപോലെ തന്നെ ഒരു കേസ് സ്റ്റഡിയും അതുപോലെ തന്നെ പോലീസിന്റെ സൈഡിൽ നിന്നുള്ളൊരു ഇൻവെസ്റ്റിഗേഷനും ആവശ്യമായിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. കാരണം സംഭവിച്ചിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സേഫസ്റ്റ് ആയിട്ടുള്ള കാറിൽ നടന്ന നരഹത്യയാണ്. അതൊരു റോഡ് ആക്സിഡന്റ് ആയിട്ട് മാത്രമാണോ അല്ലെങ്കിൽ പ്ലാൻഡ് ആയിട്ടുള്ളൊരു ഒരു അസാസിനേഷൻ ആണോ നടന്നത് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, ഈ വാഹനത്തിലിരുന്ന് മരിച്ചത് ഒരു സാധാരണ വ്യക്തിയല്ല. ഓഫ് കോഴ്സ് ഈ ഒരു വാഹനം ഏകദേശം ഒന്നര കോടിയോളം വില വരുന്നൊരു വാഹനമാണ്. പല മൾട്ടിനാഷണൽ ലെവലിലുള്ളൊരു കമ്പനിയുടെ സിഇഒ ആണ് അതിൻ്റെ അകത്ത് മരണപ്പെട്ടിരിക്കുന്നത്. ആറ് പേരടങ്ങുന്ന അദ്ദേഹത്തിന്റെ ഫാമിലിയാണ്, അദ്ദേഹം ഉൾപ്പെടെ ആറ് പേരാണ് മരിച്ചിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന അറിവനുസരിച്ച് ഈ വാഹനം കംപ്ലീറ്റ്ലി തകർന്നിരിക്കുകയാണ്. നമുക്ക് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പറ്റും. പക്ഷെ എന്നാൽ പോലും ഇന്ത്യ ടി വിയുടെ റിപ്പോർട്ടർ, എനിക്ക് തോന്നുന്ന ആ ചാനലിൻ്റെ പേര് അങ്ങനെയാണ്, അപ്പോൾ ആ റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്ത അനുസരിച്ച് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ പരിശോധിക്കുമ്പോഴത്തേക്ക് ഇന്റീരിയറിൽ ഒരു തുള്ളി ബ്ലഡ് പോലും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ലെന്നാണ് പറയുന്നത്. നമുക്കറിയാം, അടുത്തിടെ നട നമ്മുടെ നാട്ടിൽ നടന്ന നമ്മുടെ നാട്ടിൽ നടന്ന വാഹനാപകടങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ വാഹനത്തിന്റെ ഫുട്ടേജസ് കാണിക്കുമ്പോൾ ഫുള്ള് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ഫുള്ള് ടോട്ടലി നമുക്ക് ബ്ലഡ് സ്റ്റെയിൻസ് കാണാൻ പറ്റും. ആ ഒരു ബ്ലഡിന്റെ ഒരു ഫുള്ള് തളം കെട്ടി കിടക്കുന്ന ഒരു അവസ്ഥ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ നടന്ന അപകടം സംഭവിച്ചത് സാധാരണ ഒരു വാഹനത്തിലാണെങ്കിൽ ആ ഒരു വാഹനം ഏത് കമ്പനിയുടെയാണ്, ഏത് ബ്രാൻഡാണ്, ഏത് വാഹനമാണ്, ഏത് ടൈപ്പാണ്, എത്ര പേര് അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നെന്ന് പോലും കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന രീതിയിലുള്ളൊരു അപകടമാണ് ബാംഗ്ലൂരിൽ സംഭവിച്ചിരിക്കുന്നത്. വലിയൊരു മാസീവായിട്ടുള്ളൊരു അത്രയും ഭാരം വഹിച്ചുകൊണ്ടുള്ളൊരു വാഹനം അത് വന്നിട്ട് സെയിം ഡയറക്ഷനിൽ വന്നിട്ട് വീഴുകയല്ല, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നല്ല സ്പീഡിൽ വന്നിട്ട് ഡിവൈഡർ ക്രോസ് ചെയ്ത് ഈ വാഹനത്തെ ഇടിച്ച് അതിൻ്റെ മുകളിലേക്ക് വീണിരിക്കുകയാണ്. അതായത് പർട്ടിക്കുലർലി അവരെ കൊല്ലണമെന്നുള്ള രീതിയിലുള്ളൊരു ഇമ്പാക്റ്റാണ് അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉണ്ടാക്കിയതാണോ ഉണ്ടായതാണോ എന്നാണ് ഇനി പോലീസ് കണ്ടുപിടിക്കേണ്ടത്. ശരിക്കും വോൾവോയുടെ ഒരു പ്രസ്റ്റീജിയസ് ഇഷ്യൂ ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വോൾവോ കമ്പനിയും പേഴ്സണലി ഇതിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്തായാലും നടത്തും. കാരണം ഈ പറയുന്ന വാഹനം അവർ കേസും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവർ സ്വീഡനിലേക്ക് കൊണ്ടുപോകും. അവിടെ വെച്ചത് അവർ ടെസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ പ്രൊസീജിയർ, അതിൻ്റെ ഒരു പ്രൊസീജിയേഴ്സ് ചെയ്യാനുള്ള എല്ലാ ചാൻസസും ഉണ്ട്. കാരണം വോൾവോയുടെ ഒരു പ്രൊസീജിയേഴ്സ് കേസായിട്ട് അവരിത് കാണും. കാരണം ആദ്യമായിട്ടാണ് അവരുടെ ഈ ഒരു വാഹനത്തിൽ അപകടം സംഭവിച്ച് ആൾക്കാർ മരണപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു വാഹനം അപകടപ്പെട്ടിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് സ്ഥലത്ത് ഇത് അപകടപ്പെട്ടിട്ടുണ്ട്. ഈ എക്സ് സി നയൻറ്റി എന്ന് പറയുന്നത് ഇവർ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു വാഹനമാണ്. അതിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇവർ ഈ വാഹനം വാങ്ങിച്ചിട്ട് എന്തോ ഒരു മാസം പോലും ആയിട്ടില്ലെന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയ വഴി അറിയാൻ സാധിക്കുന്നത്. ലേറ്റസ്റ്റ് ലൈനപ്പിലുള്ള ഒരു എക്സ് സി നയൻറ്റി ആണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം തീർച്ചയായിട്ടും അവർ കൊണ്ടുപോയിട്ട് സേഫ്റ്റി ടെസ്റ്റും കാര്യങ്ങളും, അതായത് എന്ത് എന്തെങ്കിലും വോൾവോയുടെ സൈഡിൽ നിന്നും ഒരു മാക്സിമം സേഫ്റ്റി വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു വാഹനത്തിന്റെ സേഫ്റ്റിയിൽ വന്ന എന്തെങ്കിലും പിഴവ് കൊണ്ടാണോ ഇവർ മരണപ്പെട്ടതെന്നറിയാൻ അവർ നമ്മൾക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലെങ്കിലും നമ്മുടെ നാടിന്റെ ലോയ്ക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ പോലും അവർക്ക് ആ ഒരു ഉത്തരവാദിത്വം എന്തായാലും അവർ കാണിക്കും. ഒരിക്കലും അവരത് അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഒരു ഒരു സൈഡിൽ അവർ വെക്കുകയുള്ളൂ. അവർക്ക് മെയിനായിട്ട് അറിയേണ്ടത് ഈ ഒരു വാഹനം എങ്ങനെ ഇത്രയും പേരുടെ മരണത്തിന് ഇടയാക്കി, അവരുടെ വാഹനം കാരണമാണോ ഇവർ മരണപ്പെട്ടത് എന്ന് അവർക്ക് അറിയാനുള്ളൊരു അതിൻ്റേതായിട്ടുള്ളൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെന്തായാലും ഈ ഒരു വാഹനം ക്രോസ് എക്സാമിൻ ചെയ്തിരിക്കും. നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ട് ആ വാഹനങ്ങളെ ആരും പോസ്റ്റ്മോർട്ടം ചെയ്യപ്പെടുന്നില്ല എന്ന്. പക്ഷെ ഈ ഒരു കേസിൽ തീർച്ചയായിട്ടും വോൾവോ കമ്പനി ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരിത് എടുത്തിരിക്കും. അവർ തീർച്ചയായിട്ടും എടുത്തിരിക്കും. അവർ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം അവരുടെ കമ്പനിയിൽ കൊണ്ടുപോയിട്ട് അവർ റീടെസ്റ്റ് ചെയ്തിരിക്കും. അവർ ആ ടെസ്റ്റ് ചെയ്ത് അവരുടെ വാഹനത്തിന്റെ സൈഡിൽ നിന്ന് ഒരു വിധത്തിലുമുള്ള സേഫ്റ്റി പിഴവുകളും സംഭവിച്ചിട്ടില്ല എന്ന് അവർ പ്രൂവ് ചെയ്തിരിക്കും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പാണ്, അത് ഷുവറാണ്. അവരതിൽ വിജയിച്ചിരിക്കും. എൻ്റെ ഒരു സാധാരണ കണ്ണിൽ കൂടെ തന്നെ നോക്കുമ്പോഴത്തേക്ക് ഈ ഒരു വാഹനാപകടം മാസീവാണ്. ആ ഒരു അപകടത്തിന്റെ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് തന്നെയാണ് അവർ മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ മറ്റൊരു വാഹനമായിരുന്നെങ്കിൽ അവരുടെ ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ളൊരു വലിയൊരു ഇമ്പാക്റ്റ് ഈ ഒരു അപകടത്തിൽ നിന്നും ഉണ്ടായേനെ. പക്ഷെ ഒരിക്കലും ഈ ഒരു വോൾവോയുടെ വാഹനം ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു വാഹനത്തിന്റെ ഐഡന്റിറ്റിയും അകത്തിരുന്ന ആൾക്കാരുടെ ആ ഒരു സ്റ്റാറ്റസും, അതായത് അവരുടെ ആ ഒരു ബോഡിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ അകത്തെ ഫുട്ടേജ് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ വാഹനത്തിന്റെ അകത്ത് ബ്ലഡ് സ്റ്റെയിനേ ഇല്ല. മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ ബ്ലഡ് സ്റ്റെയിൻ്റെ ഒരു പാർട്ടിക്കിൾസ് നമ്മുടെ ഇവിടെ വാഹനാപകടങ്ങൾ സംഭവിച്ചപ്പോൾ ഉണ്ടായത് ആ ഒരു രീതിയിൽ നിന്നും വ്യത്യസ്തമാണ്. കാരണം ഈ ഒരു വാഹനം അപകടം സംഭവിച്ച് ഇങ്ങനെ ആൾക്കാർ കുടുങ്ങി കിടക്കുകയായിരുന്നു. അപ്പൊ ഈ ക്രെയിനും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇത്രയും വലിയൊരു മാസീവായിട്ടുള്ളൊരു കണ്ടെയ്നർ ലോറിയെ എടുത്ത് മാറ്റാനായിട്ട് കുറെ സമയമെടുത്തു. അപ്പൊ അതിന്റെ ഒരു സഫക്കേഷനിൽ, അതായത് ഇവർ അത്രയും നേരം അതിൻ്റെ അകത്ത് പെട്ടുപോയി. അപ്പൊ അങ്ങനെ ഒരു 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 കണ്ടെയ്നറിൻ്റെ അകത്ത് ഒരു ബ്ലോക്കായി. ഇപ്പൊ നമ്മളൊരു വാഹനം പെട്ടെന്നൊരു പുഴയിലേക്ക് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തായാലും കുറച്ച് നേരത്തേക്ക് ഓക്സിജൻ കാണുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞാൽ എന്തായാലും എത്ര സേഫ്റ്റിയുള്ള വാഹനമാണേലും ആൾ ആൾക്കാർ മരിച്ചു പോകും. അപ്പൊ ആ ഒരു സെയിം സിറ്റുവേഷനാണ് ഇവിടെയും സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വാഹനം മറിഞ്ഞ് ഇവരുടെ ദേഹത്തേക്ക് വീണിട്ട്, അതായത് കണ്ടെയ്നർ ലോറിന്റെ മുകളിൽ കിടക്കുകയാണ്, ആൾക്കാർക്ക് ഇത് മാറ്റാതെ ഇവരെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനൊന്നും സാധിക്കത്തില്ല. അത്രയും വലിയ ഇമ്പാക്റ്റ് ആ ഒരു ആക്സിഡന്റിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പരിക്കുകളും കാര്യങ്ങളും ഒന്നും ഇവരുടെ ബോഡിയിൽ സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഒരു തുള്ളി ബ്ലഡ് സ്റ്റെയിൻ, അതായത് ബാക്കിയുള്ള ആക്സിഡന്റായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബ്ലഡ് സ്റ്റെയിനേ ഇല്ല. ഈ ഒരു വാഹനത്തിന്റെ സീറ്റ് കാര്യങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഈ വാഹനത്തിന്റെ പുറത്തോട്ട് ബൾജ് ചെയ്ത പാർട്ടിക്കിൾസ് ഒക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ബ്ലഡ് സ്റ്റെയിൻ്റെ കാര്യങ്ങളൊന്നും നമുക്ക് ആ ഫുട്ടേജിലൊന്നും കാണാൻ സാധിക്കുന്നില്ല. ഈ ഒരു വാഹനം അടുത്ത് ഈ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടിട്ടിരിക്കുന്നത് ചെക്ക് ചെയ്ത റിപ്പോർട്ടറിൻ്റെയും കൂടെ റിപ്പോർട്ട് കണ്ടിട്ടാണ് ഞാനത് പറയുന്നത്. ബ്ലഡ് സ്റ്റെയിൻ്റെ അതും അത്രയും വലിയൊരു ഇമ്പാക്റ്റ് ആണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഫുള്ളി ലോഡഡ് ആയിട്ട്, അതായത് അലൂമിനിയം ഫുൾ ലോഡ് കയറ്റിയിട്ടാണ് ഈ വാഹനം എതിരെ വന്ന വാഹനം വന്നത്. അതുപോലെ തന്നെ അത് ഫുൾ ഹൈ സ്പീഡിലുമായിരുന്നു. അപ്പം എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയാനായിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെ അതിൻ്റെ റിപ്പോർട്ട് വന്നാലേ നമുക്കത് കറക്റ്റ് കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. എന്നാൽ പോലും വാഹനാപകടങ്ങൾ, നമ്മുടെ റോഡിൽ നടക്കുന്ന വാഹനാപകടങ്ങളെല്ലാം ഒരു വിപത്തായിട്ടേ എല്ലാവരും കാണാറുള്ളൂ. അതങ്ങനെ അതിനെപ്പറ്റി കൂടുതൽ ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ രാജ്യത്ത് നിന്ന് ഞാൻ പറയുന്നില്ല, പല സ്ഥലങ്ങളിലും ഇതുപോലെ ആളുകളെ എന്താ പറയുക കൊല്ലപ്പെട്ടതിന് ശേഷം അല്ലെങ്കിൽ ആൾക്കാരെ കൊന്ന് കൊന്നതിന് ശേഷം വാഹനത്തിലാക്കി വാഹനാപകടമായിട്ട് ചിത്രീകരിക്കുന്ന പല കേസസും ഉണ്ട്. അത് തെളിഞ്ഞ കേസസും ഉണ്ട്, തെളിയാത്ത കേസസും ഉണ്ട്. അപ്പൊ ഇത് അത്തരത്തിലുള്ളതാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഒരു അസാസിനേഷന്റെ ഒരു പോസിബിലിറ്റീസ് ഇവിടെയുണ്ട്. കൊല്ലപ്പെട്ടിരിക്കുന്നത് അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി തന്നെയാണ്. ഒരു വി ഐ പി ആണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കൊന്ന ആൾക്കാരും, അതായത് ആരെങ്കിലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരും പ്രബലരായിരിക്കും. അപ്പോൾ അവർക്കെതിരെ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ എങ്ങനെ നടപടികൾ കൈക്കൊള്ളുമെന്നൊക്കെ നമ്മൾ ഇനി കണ്ടറിയണം. എന്തായാലും ഈ ഒരു വാഹനത്തെ വോൾവോ പരിശോധിക്കാതെ വിടില്ല. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് വോൾവോ എങ്കിലും കണ്ടെത്താൻ സാധിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് this is Zachariah Stephen signing off from Dream Capturing.